നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച ദിവസം കേരള ഗവൺമെൻറ്റിൻ്റെ കാരുണ്യ ലോട്ടറി നെറുക്കെടുക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് നെറുക്കെടുക്കുക എന്നുള്ള വിവരം പ്രിയപ്പെട്ടവർക്ക് അറിയാമല്ലോ. അപ്പോൾ ഒരു കാരുണ്യ ലോട്ടറിയുടെ ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, ശനിയാഴ്ച ദിവസം ജ്യോതിഷപരമായിട്ട് ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നത് കുറേ നാളുകാർക്ക് മാത്രമായിട്ട് ആകുന്നു എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കണം. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ശനിയാഴ്ച ദിവസം ജ്യോതിഷപരമായിട്ടുള്ള ലോട്ടറി ഭാഗ്യം ഉണ്ടാകുക എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ കന്നിക്കൂറിൽപ്പെട്ട ഉത്രമുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദ നാളുകൾക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ശനിയാഴ്ച ദിവസം. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ശനിയാഴ്ച ദിവസം. മിഥുനക്കൂറിൽപ്പെട്ട മകീരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് നടക്കുന്ന കാരുണ്യ ലോട്ടറിയുടെ ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയം ആയില്യം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാല് അനിഴം കേട്ട നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അപ്പോൾ ഈ നാളുകാരൊക്കെ കേരള ഗവൺമെൻറ്റിൻ്റെ കാരുണ്യ ലോട്ടറിയുടെ ഒന്നോ രണ്ടോ ടിക്കറ്റുകൾ എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. എങ്ങനെയാണ് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക? ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്ക് മാത്രമായിരിക്കും സമ്മാനം ലഭിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ഇതൊരു വലിയ മത്സരമാണ്, വലിയൊരു കോമ്പറ്റീഷനാണ്. കേരള ഗവൺമെൻറ് ലക്ഷങ്ങൾ ലക്ഷങ്ങൾ ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് ലക്ഷം വരെയുള്ള ടിക്കറ്റുകളാണ് വിറ്റഴിക്കുന്നത്. അപ്പോൾ ഒരു നക്ഷത്രത്തിൽ പത്ത് ലക്ഷത്തിലധികം ജാതകരുണ്ട്. അപ്പോൾ ഒരു നക്ഷത്രത്തിൽ ഒരു ലക്ഷം പേര് ടിക്കറ്റ് എടുത്താൽ പോലും ഇരുപത്തിയേഴ് ലക്ഷം പേരിൽ നിന്നാണ് ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ജ്യോതിഷപരമായിട്ട് ഞാൻ ഈ പറഞ്ഞ നാളുകാർക്കൊക്കെ അതിനുള്ള അവസരമുണ്ട്. അപ്പോൾ ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കാണ് സമ്മാനം ലഭിക്കുക. അതുപോലെ തന്നെ ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അതിൻ്റെ നമ്പറുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഈ ശനിയാഴ്ച ദിവസം നാലക്ക നമ്പറുകളാണെങ്കിലും ആറക്ക നമ്പറുകളാണെങ്കിലും അത് കൂട്ടി നോക്കുമ്പോൾ മൂന്ന് വരിക, ആറ് വരിക, ഒൻപത് വരിക, ഇങ്ങനെയുള്ള നമ്പറുകളാണ് നോക്കിയെടുക്കേണ്ടത്. അപ്പോൾ ആറക്ക നമ്പർ കൂട്ടിയെടുക്ക നോക്കുമ്പോൾ അത് മൂന്ന് വരണം, അല്ലെങ്കിൽ ആറ് വരണം, അല്ലെങ്കിൽ ഒൻപത് വരണം. ഇപ്പം മുപ്പത്തി മൂന്നാണ് വരുന്നതെങ്കിൽ ആറ് സംഖ്യയും കൂടെ കൂട്ടി നോക്കുമ്പോൾ മുപ്പത്തി മൂന്നാണ് വരുന്നതെങ്കിൽ മൂന്ന് മൂന്ന് ആറ്. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കി കൂട്ടി നോക്കി മൂന്ന് വരിക, ആറ് വരിക, ഒമ്പത് വരിക. അപ്പോൾ അങ്ങനെയുള്ള ടിക്കറ്റുകൾ എടുക്കുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ടിക്കറ്റിൻ്റെ അവസാനത്തെ രണ്ട് നമ്പറുകൾ പൂജ്യം ആറ് പതിനഞ്ച് ഇരുപത്തിനാല് മുപ്പത്തിമൂന്ന് നാൽപ്പത്തിരണ്ട് അമ്പത്തൊന്ന് അറുപത് അറുപത്തൊമ്പത് എഴുപത്തെട്ട് എൺപത്തേഴ് എന്നിങ്ങനെയുള്ള സംഖ്യകളാകാൻ ശ്രമിക്കണം. ആ നമ്പറുകളൊക്കെ നോക്കി ടിക്കറ്റ് എടുക്കുക. അതുപോലെ തന്നെ പന്ത്രണ്ട് ഇരുപത്തൊന്ന് മുപ്പത് മുപ്പത്തൊമ്പത് നാൽപ്പത്തെട്ട് അമ്പത്തിയേഴ് അറുപത്തഞ്ച് എഴുപത്തഞ്ച് എൺപത്തിനാല് തൊണ്ണൂറ്റി മൂന്ന് ഇങ്ങനെയുള്ള നമ്പറുകളും നോക്കിയെടുക്കുക. അതുപോലെ തന്നെ പൂജ്യം ഒമ്പത് പതിനെട്ട് ഇരുപത്തിയേഴ് മുപ്പത്തിയാറ് നാൽപ്പത്തി അഞ്ച് അമ്പത്തി നാല് അറുപത്തി മൂന്ന് എഴുപത്തി രണ്ട് എൺപത്തൊന്ന് തൊണ്ണൂറ്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്പറുകളും നോക്കിയെടുക്കുക. അപ്പോൾ ഈ നമ്പറുകൾക്കൊക്കെയാണ് കൂടുതലായിട്ടും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഞാനിതൊക്കെ പറഞ്ഞു തരുന്നത്. ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ ഇതൊക്കെ കേട്ട് ടിക്കറ്റ് എടുക്കുന്നവർക്ക് കുറച്ച് പേർക്കൊക്കെ സമ്മാനം ലഭിക്കുന്നുണ്ട്, ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ലോട്ടറി ഭാഗ്യമെന്ന് പറഞ്ഞാൽ ഒരു പരീക്ഷണമാണ്. ഒരുപാട് ടിക്കറ്റുകളൊന്നും എടുത്ത് പൈസ കളയരുത്. മനുഷ്യരുടെ ജീവിതം തകർന്ന് തരിപ്പണമായി പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇനി സമൂഹത്തിൽ നിലനിൽക്കുന്നു. അതൊന്ന് ലോട്ടറിയും ഒന്ന് മൈക്രോ ഫിനാൻസുമാണ്. അപ്പോൾ ഇത് രണ്ടിൽ കൂടിയാണ് സാധാരണക്കാരൊക്കെ തകർന്ന് തരിപ്പണമായി പോകുന്നത്. സാധാരണക്കാരനല്ല, സമ്പന്നനാണെങ്കിലും കെട്ടുകണക്കിന് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഒരു ദിവസം അടിക്കും, പിന്നീട് അതെല്ലാം വന്നു കയറി അതുപോലെ അങ്ങ് ഇറങ്ങി അങ്ങ് പോകും. അപ്പോൾ ബുദ്ധിപരമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് ഇവിടെ ഉണ്ടാകേണ്ടത്. ശ്രദ്ധയോടുകൂടിയൊക്കെ കാര്യങ്ങൾ ചെയ്യുക. ഞാൻ ഉപദേശിക്കുവാൻ ആളല്ല, എങ്കിലും ഞാനൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. എൻ്റെ സത്യസന്ധമായ മനസ്ഥിതി കൊണ്ട് ഞാനങ്ങനെ പറയുന്നതാണ്. ചിലപ്പോൾ ഇതൊന്നും ഉദ്ദേശി ഞാൻ ഉപദേശിക്കുക എന്ന് പറഞ്ഞാൽ ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. നല്ലത് വരട്ടെ, ഭാഗ്യം തുണയ്ക്കട്ടെ. ഈ ചാനലിൽ കൂടെ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ഒരാൾക്കൊരു ഒന്നാം സമ്മാനം ലഭിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കാരണം എൻ്റെ ഈ ചാനൽ കാണുന്ന ഒരുപാട് പേര് വാടക വീട്ടിൽ താമസിക്കുന്നവരുണ്ട്, സ്വന്തമായിട്ട് വീടില്ലാത്തവരുണ്ട്, കടബാധകളിൽപ്പെട്ട് ഭാരപ്പെടുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു നല്ല ജീവിതാനുഭവം ഉണ്ടാകണം. അതെൻ്റെ ഒരു ആഗ്രഹമാണ്. എൻ്റെ ഈ ചാനലിൽ കൂടി ഈ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ അവരുടെ ഇല്ലായ്മയെല്ലാം മാറി അവർക്കൊരു നല്ല ജീവിത സാഹചര്യം ഉണ്ടാകണം. അത് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു തരുന്നത്, ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ആ പ്രിയപ്പെട്ടവർക്ക് വാടക വീട്ടിൽ നിന്നൊക്കെ മാറി സ്വന്തമായിട്ടൊരു വീട് മേടിക്കുവാൻ, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീടുണ്ടാകുവാൻ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം ലോട്ടറിയിൽ കൂടി ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ. ഓരോ ദിവസവും ലോട്ടറിയിൽ നിന്ന് ഒരുപാട് പേർക്ക് പ്രയോജനം കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർക്കും അങ്ങനെ ഒരു നല്ലൊരു ഭാഗ്യകരമായ അനുഭവം ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.